കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, ഓണം ഉത്സവബത്ത പുനഃസ്ഥാപിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സെക്രട്ടേറിയറ്റ് March നടത്തി. മാർച്ച് കെഎസ്എസ്പിയു ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. മുൻ എംഎൽഎയും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായ ടി ശരത്ചന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്ആർടിഇഎ ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ, ടിഡിഎഫ് വർക്കിംഗ് പ്രസിഡന്റ് അജയകുമാർ, കെഎസ്ടിഇഎസ് ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ, കെഎസ്ടിഇയു ജനറൽ സെക്രട്ടറി എം.ജി. രാഹുൽ തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്തു.
അങ്ങനെ കടുത്ത പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഉള്ള ഒരു ആനുകൂല്യം വെട്ടിക്കുറയ്ക്കുക എന്നുള്ള സമീപനം ചെയ്യുമ്പോൾ പിന്നെ അതിന്റെ പിന്നാലെ ഞങ്ങൾ ഓടിക്കോളും എന്നുള്ള ധാരണയിൽ നിരന്തരമായി ലഭിക്കേണ്ട നിരവധി ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനെതിരെ അസഹിഷ്ണുത കൊണ്ട പല ആൾക്കാരും നമ്മളടക്കം ബഹുമാനപ്പെട്ട കോടതികളെ അതിനനുകൂലമായിട്ടുള്ള വിധികൾ പലപ്പോഴും ഉണ്ടായി. 2011-ൽ നമ്മൾ വാങ്ങുന്ന പെൻഷനാണ് 2024-ലും നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏത് പെൻഷൻകാരാണ് ഇത്തരമൊരു പിന്നെ ഗതികേടിലേക്ക് അകപ്പെട്ടിട്ടുള്ളതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. 42,000 പെൻഷൻകാരുടെ പേരിൽ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള നേതാക്കൾ, നമ്മുടെ ബാലചന്ദ്രൻ സിഐടിയുടെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഎംഎസിന്റെ ജനറൽ സെക്രട്ടറി പറയുന്നുണ്ട്. ഐഎൻടിയുസിന്റെ ജനറൽ സെക്രട്ടറി എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ എഐടിയുസിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സജിലാൽ, അദ്ദേഹം എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ സമരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പെൻഷൻ നിരന്തരമായി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ സർക്കാരിന്റെ മുമ്പിൽ നമ്മൾ നടത്തിയിട്ടുള്ള നിരാഹാര സത്യാഗ്രഹ വേദിയിൽ നിന്ന് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു കൊണ്ടുപോയി അവിടെ കൂടിയാലോചന നടത്തിയിട്ടാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തുന്ന രീതിയിൽ കഴിഞ്ഞ 8 വർഷമായി സഹകരണ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകാതെ നമ്മുടെ പ്രക്ഷോഭ സമരങ്ങൾ.